ഹലോ, ഈ ഓണത്തിന് ആക്ച്വലി വീട്ടിൽ വന്നേറിയപ്പം എന്നെ ഞെട്ടിച്ചത് നമ്മുടെ മാതൃഭൂമിയാണ് കേട്ടോ. ഇത് രണ്ടും കുറച്ച് പഴയ ആഴ്ചയിലാണ് ഞാൻ ഇപ്പോഴാണ് നോക്കിയത്. ഈ രണ്ട് വീക്ക്ലി കഴിഞ്ഞിട്ട് പിന്നെ എന്നെ ഞെട്ടിച്ചത് ഈ പറഞ്ഞ പോലെ ഓണപ്പതിപ്പാണ്. മാതൃഭൂമിയുടെ ഓണപ്പതിപ്പ് ഇപ്രാവശ്യം സൂപ്പറായിരുന്നു. കാരണം നോക്കിയേ, അവരൊരു ബാഗ്, അതിനൊരു പ്ലാസ്റ്റിക്കിനൊരു കവറിട്ടിട്ട് ഞാനത് തുറന്നപ്പോൾ തന്നെ എൻ്റെ കയ്യിലേക്ക് വന്ന എന്താ അറിയോ, ബുക്കല്ല, അവരുടെ ഗിഫ്റ്റാണ്. നല്ല ഒരു പ്രീമിയം ക്വാളിറ്റി ആയിട്ടുള്ള ഒരു സെൻറ്റാണ്. മംഗൾദീപിൻ്റെ ഒരു പ്രീമിയം ക്വാളിറ്റി സെൻറ്റ്, എന്താ പറയുക, 3 in 1 ആയിട്ടുള്ളൊരു പാക്കറ്റ്. പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് നോക്കിയപ്പോൾ നല്ല ശ്രേയ ഘോഷാലിൻ്റെ ഒരു പിക്ചറുള്ള കുറേ പേജുള്ള തടിച്ച ഒരു വീക്ക്ലി. കഴിഞ്ഞില്ല, അത് കഴിഞ്ഞ് നമ്മുടെ പ്രിയപ്പെട്ട ഉർവശിയുടെ ഫോട്ടോ ഉള്ളൊരു ആഴ്ചപ്പതിപ്പ്. ഇത് രണ്ടും ആണ് ഈ പ്രാവശ്യത്തെ ഓണപ്പതിപ്പുണ്ടായത്. പിന്നെ ഞാൻ നോക്കിയപ്പോൾ അതിൻ്റെ അകത്ത് വേറെ എന്തൊക്കെയോ ഗിഫ്റ്റുകൾ അവർ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ അകത്തൊരു നമ്മുടെ ഹീൽമേറ്റിൻ്റെ ഒരു പാക്കറ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഒന്നുകൂടി നോക്കിയപ്പോൾ കണ്ട എന്താണ്, പാൽപ്പൊടി. അപ്പോൾ ഇത്രയും ഗിഫ്റ്റൊക്കെയാണ്, മിൽമയുടെ പാൽപ്പൊടിയും ഒക്കെയാണ് എനിക്ക് ഇപ്രാവശ്യം ഓണത്തിന് കിട്ടിയ മാതൃഭൂമിയുടെ ഓണ സമ്മാനം. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? സെൻറ്റ് അടിപൊളിയാട്ടോ, സ്റ്റിക്ക് നല്ല പ്രീമിയം ക്വാളിറ്റി സാധനം. Thank you Mathrubhumi.